കാത്ത് കാത്ത് സൂക്ഷിച്ച കസ്തൂരി മാമ്പഴം നോട്ടം തെറ്റിയാൽ കാക്ക കൊത്തിപ്പോകും, കാക്ക കൊത്തിപ്പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്ത് കാര്യമാണേലും നമുക്ക് ശ്രദ്ധ വേണം. ശ്രദ്ധ തെറ്റിയാൽ അത് നശിച്ചു പോകും. അപ്പം അയ്യോ, പൂ അടത്തണ്ട, നമ്മളതിനെ നശിപ്പിക്കണം.
ആ ഒരു പൂ നടത്തിയെടുക്കാമോ? പ്രിയപ്പെട്ടവരെ, പൈനാപ്പിൾ കർഷകനായ ബോബിയുടെ തോട്ടത്തിൽ വിരിഞ്ഞിരിക്കുന്ന പൈനാപ്പിൾ പൂവിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഇതന്നെ രാവിലെ ഉടുപ്പൊക്കെ ഒരു ഈ പണിക്കാരുടെ കൂടെ പണിയാണോ?
പണിയല്ല, രാവിലത്തെ ചൂട് ഭയങ്കരമായിട്ട് വിശർപ്പ് വേർത്തിങ്ങനെ ഒട്ടിയിരിക്കുക ശരീരത്തെ. അതുകൊണ്ടൊരു റിലാക്സ് ആയിട്ടൊന്നും കൊണ്ട് ഇത് ഇച്ചിരി കാറ്റൊക്കെ കൊണ്ട് ഇതൊക്കെ ഒന്ന് ഉണങ്ങട്ടെ.
പൈനാപ്പിളൊക്കെ ചുമന്നിരിക്കുന്നുണ്ടോ ഇതിൻ്റെ ഇലയും ഈ പൂവും?
അപ്പോൾ ജോജി പൈനാപ്പിൾ കൃഷി പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് മരുന്നൊഴിച്ചിട്ട് 50 ദിവസമായ ഒരു ഭാഗമായി കാണുന്നത്. 50 ദിവസം, 50
ഓ, മരുന്നൊഴിച്ചിട്ട് 50 ദിവസം ആകുമ്പോൾ ഈ ഷേപ്പിലാണ് നിൽക്കുന്നത് അല്ലേ?
ഈ ഷേപ്പിൽ ഇങ്ങനെ ചക്ക, ഇത് കണ്ടോ, ഇത് ചക്കയായി. ചക്ക ഇങ്ങനെ മുട്ടിട്ടു.
ചക്കയായി.
അതിനി ഇങ്ങനെ വളർന്ന് വന്നു കഴിയുമ്പം പൂവാവും. ഇതിൻ്റെ പൂവെല്ലാം വിരിഞ്ഞ് കഴിയുമ്പം പരാഗണമെല്ലാം നടന്നു കഴിയുമ്പം അത് വളരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒരു ചക്ക ഉണ്ടായിരുന്നു.
ഉണ്ടായി വരുന്നത്. അപ്പം ഇതിൻ്റെ ഇലയ്ക്ക് ഇങ്ങനെ നിറമാറ്റം അതിനതാ,
ആ, ഇതിപ്പോൾ ഇലയ്ക്ക് നിർമ്മാറ്റം എന്ന് പറഞ്ഞാൽ അതാ അതിൻ്റെ കൂമ്പനല്ലേ.
അത് ഇതിന് മാത്രമേ ഉള്ളൂ അല്ലേ? ആ, ഈ കൊമ്പിലല്ലേ ഈ ഇതുണ്ട്, ഈ ഇലയ്ക്കൊക്കെ ഒരു പച്ചപ്പാലല്ലോ,
ആ ആ പച്ചപ്പെന്ന് പറഞ്ഞാൽ അത് ഒരു റെഡിഷ് കളറ് പോലെയൊക്കെ തോന്നുന്നത്.
അത് വേറൊരു ഇനമാണോ അത്?
അല്ലല്ല, ഇത് വെയിൽ കൊണ്ടിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അങ്ങനെയാണല്ലേ?
ആ വെയിൽ,
മറ്റേ ഇത് ഈ അടുത്ത് നിൽക്കുന്നതിനൊന്നുമില്ല, ഇതിനൊന്നും അത്രയും കാര്യമായിട്ടില്ല.
അല്ല, വെയിൽക്കുത്ത് പല ഭാഗത്തും പല രീതിയിലാണ് അടിക്കുന്നത്.
ആ, അങ്ങനെ വരുന്നുണ്ടല്ലേ,
ആ, അപ്പോൾ വെയിൽ ശരിക്കും ഇലയിലടിക്കുമ്പോൾ അവിടെ ഒരു റെഡിഷ്, ഒരു ബ്രൗണ്, റെഡിഷ് ബ്രൗണാണ് ഇത്.
ഇതുണ്ടാവും. ഇതിപ്പം പൂവായില്ലല്ലേ?
പൂവാണെങ്കിൽ 10 ദിവസവും കൂടെ കഴിയണം.
കഴിയണം.
അടിയിൽ നിന്ന് ഇങ്ങനെ പൂ വിരിഞ്ഞ് വിരിഞ്ഞ് വരും.
എന്നിട്ട് ആ പൂവിലേക്ക് പരാഗണം നടക്കും.
ആ പൂവിൽ പരാഗണം നടന്നാലേ ഇത് അകത്ത് മാംസള ഭാഗങ്ങൾ വളരുള്ളൂ.
ഓ, അത് എങ്ങനെ ഈ തേനീച്ചയാണോ അല്ല പരാഗണം നടന്നത്? അല്ലെ തന്നെയോ പരാഗണം നടന്നേ?
തേനീച്ച പരാഗണം നടത്തുന്നത്. ആ,
അപ്പോൾ ഈ പരാഗണം നടന്നില്ലെങ്കിൽ ഇത്
പരാഗണം നടത്തില്ലെങ്കിൽ കാണാമല്ലേ കൂനം ചക്കയാകുന്നു. പിന്നെ ആ ഭാഗം ശോഷിച്ചു പോകും, അത് വളരെയല്ല.
ഓ അത് ശരി. ഇത് തേനീച്ച വന്നിട്ടുണ്ടോ? ഇല്ല.
ഇത് വരികയല്ല, പൂ വന്നു കഴിഞ്ഞാൽ തേനീച്ച വരും.
പൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് പൂ തിരിച്ച് കാണാൻ പറ്റുമോ?
പൂ വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ പൂ വേറിട്ട് കാണാമല്ലോ.
കാണാൻ പറ്റും. ഇതല്ലേ ഈ പൂ അല്ലേ? അതായത് പൈനാപ്പിൾ പൂ
അപ്പോൾ ജോജി ഇത് കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചു. നമ്മളിത് തപ്പി വന്ന് പൈനാപ്പിളിൽ പൂ.
ആ ആ ഇതിപ്പോൾ പൈനാപ്പിൾ ഇതൊരു 60 ദിവസമായിട്ട് 65 ദിവസം വരെ ആയി കാണും ഇതിൻ്റെ പ്രായം.
ഓ, ഇതുപോലെ ഇതിന് ചുറ്റും പൂക്കളുണ്ടാവും അല്ലേ?
ഇത് കണ്ടോ പൂവ് നിൽക്കുന്നത്, പൂവ്.
ഓരോ പൂവുണ്ട്. ആ,
ഇതിപ്പോൾ ഇവിടെ തേനീച്ചയെല്ലാം വന്ന് ഇത് പരാഗണം നടത്തിക്കൊണ്ടിരിക്കുക.
ഓ, എന്നാലേ ഇതിന് പൂർണ്ണ വളർച്ചയിൽ നല്ല പൈനാപ്പിൾ കിട്ടത്തുള്ളൂ.
അല്ല, ഇത് പരാഗണം നടന്നാലേ ഇത് വളരുള്ളൂ, ഇതിൻ്റെ പൈനാപ്പിൾ വളരുള്ളൂ. അപ്പം അയ്യോ, പൂവ് അടത്തണ്ട, നമ്മളതിനെ നശിപ്പിക്കണം.
ആ ഒരു പൂ നടത്തിയെടുക്കാമോ? നശിപ്പിക്കണ്ട.
ആ പൂ.
പൂ പിന്നെ തന്നെ പൊഴിഞ്ഞു പോക്കോളും.
പൂ തന്നെ പൊഴിഞ്ഞു പോക്കോളൂ. ഇത് പരാഗണം തേനീച്ച വന്ന് പരാഗണം നടത്തി കഴിയുമ്പോൾ അത് തന്നെ പൊക്കോളൂ.
ഓ, അങ്ങനെ പൈനാപ്പിളിലും പൂവുണ്ട്.
പൈനാപ്പിളിനും പൂവുണ്ട്. എല്ലാ പുഷ്പങ്ങൾക്കും പൂവ് പരാഗണം നടന്നു കഴിയുമ്പോൾ ആ കായ്ഫലം ഉണ്ടാകുന്നു.
ഈ സമയത്ത് മഴ പെയ്താൽ പ്രശ്നമാണോ അത്?
തെങ്ങാലാണ്. അല്ല, ഇതിന് മഴയ്ക്ക് പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ലല്ലോ.
അപ്പോൾ ഈ ചില ഈ നെല്ലൊക്കെ മഴ പെയ്ത് പൂത്ത് നിൽക്കുന്ന സമയത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് പതിരായി പോകാറുണ്ട്.
അല്ല, പതിരെന്ന് പറഞ്ഞാൽ പൊട്ടച്ചു പോകണേ ഒന്നേ വീണ് പോകണം. പരാഗണം നടക്കാതെ ഇരുന്നാലേ അത് പതിരായി പോവുള്ളൂ.
പതിരായി പോകും, അല്ലെങ്കിൽ പൊട്ടച്ചു പോകും അല്ലേ?
ആ, പൊട്ടച്ചു പോകുന്ന പറഞ്ഞാൽ പരാഗണം നടന്നില്ലെങ്കിൽ പോവും.
പോകും.
അടാപിടി മഴയും ഒക്കെയാണ് ചിലപ്പം കുറച്ച് പതിര് കൂടും. അതല്ലേ കാരണന്മാർ പറയുന്നത്, ഈ പ്രാവശ്യത്തെ നെൽകൃഷി പരാജയപ്പെട്ടു പോയി, പതിർക്കോള് കൂടുതലാന്ന് പറയും. പതിർക്കോള്.
പതിര് പിന്നെ വേറെ ഉണ്ട്. നെല്ലിനൊക്കെ ഈ മുഞ്ഞ വരുമ്പം, മുഞ്ഞ വന്ന് അതിൻ്റെ ഈ പാലൂറ്റി കുടിക്കുമല്ലോ, അങ്ങനെ പതിരാകുന്നുണ്ട്.
അല്ല, മുഞ്ഞ ആ അന്നേരം ചെടി മൊത്തം നശിച്ചു പോവുക.
അങ്ങനെയും പതിരാകാറുണ്ട്.
ആ, പല രീതി.
പിന്നെ ഈ പൊട്ടച്ചു പോകണമെന്ന് പറയുന്നത് ഈ പറയുന്ന മഴ പെയ്ത് കഴിയുമ്പോൾ ആ പൂവ് നശിച്ചു പോകുന്നു,
മഴ പെയ്ത് കഴിയുമ്പോൾ നെല്ല് നിവർന്ന് നിൽക്കുന്ന നെല്ല് ചിലപ്പം ചാഞ്ഞു പോവും, ഇങ്ങനെ വീണ് പോവും.
ചാഞ്ഞു പോകും. അതെ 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 അതെ.
അപ്പോൾ വീണ് പോയി കിടന്നാൽ പോയാൽ മൊത്തം പരാജയമാണ്. അത് മുഴുവൻ പതിരായി പോവും.
പോകാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ, സാധ്യതയല്ല, പോയിരിക്കും.
തേനീച്ചയാണോ കുളവയാന്ന് തോന്നുന്നു അല്ലേ?
അത് കുളവിയായി.
കുളവയാ, അത് കുളവയാ.
അപ്പം തേനീച്ച വേണമെന്നില്ല, കുളവിയാണേലും പരാഗണം നടക്കും.
പരാഗണം നടക്കും അല്ലേ?
പിന്നെ നടക്കില്ലേ.
കുളവയും കൊണ്ട് പറന്നു പോന്നു.
ആ, കുളവി തേൻ കുടിക്കാൻ വന്നതാണ്. അപ്പോൾ തേൻ കുടിക്കാൻ വന്നപ്പം കുളവി അറിയുന്നില്ല ഇതിൻ്റെ കൂടെ പരാഗണം നടക്കുന്ന കാര്യം.
ആ, തേൻ കുടിക്കാൻ വന്നതാ. ഓ ഓ ഓ ഓ.
ആ
അപ്പം ആ കുളവി തിരിച്ചു പോയി.
ആ, ഇനിയും വരും.
പൂത്ത് കഴിഞ്ഞ് എത്ര ദിവസം വേണം നമുക്കത് വെട്ടിയെടുക്കാൻ വേണ്ടി?
ഇപ്പോൾ ഇതിൻ്റെ ഈ ചെടിയിൽ ഈ ഫലം അങ്കുരിച്ചതിന് ശേഷം, എന്നുവെച്ചാൽ ഇതുണ്ടാകാൻ തുടങ്ങിയതിന് ശേഷം 65 ദിവസം പ്രായമായ പരുവാണ് ഈ കാണുന്നത്. 65 ദിവസം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൂവും ഏതാണ്ട് തീരാൻ പോവുക. അപ്പോൾ 65 ദിവസം കഴിഞ്ഞാൽ 120 ദിവസമാകുമ്പം പച്ചയ്ക്ക് കരിമ്പച്ച പരുവത്തിൽ നമുക്കിത് വെട്ടാൻ സാധിക്കും. അതിനുള്ള പാകമാകും. പിന്നെ പഴുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം കൂടെ ആ ചെടിയെ നിൽക്കണം. അപ്പം 135 140 ദിവസം കൊണ്ട് ഇത് പഴുത്ത് നല്ല പരുവത്തിനാവും, നമുക്ക് ഭക്ഷിക്കാൻ തക്ക രീതിയിലാവും. അപ്പോൾ അതാണ് അതിൻ്റെ പരുവം. ഇനിയിപ്പോൾ ഒരു 65 ദിവസം കൂടെ കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാം.
കരിമ്പച്ച പൈനാപ്പിൾ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
കരിമ്പച്ചെന്ന് പറഞ്ഞാൽ പഴുക്കുന്നതിന് മുമ്പ് ഇത് പച്ചയ്ക്ക് സലാഡായിട്ട് കഴിക്കുന്ന ഒരു രീതിയുണ്ട്. ഡൽഹിയിലെല്ലാം ആ മോഡലിലാണ് കഴിക്കുന്നത് ഡൽഹിക്കാർ. അപ്പോൾ ഇവിടുന്ന് ഡൽഹിക്ക് പോകുന്ന ലോഡുകളെല്ലാം കരിമ്പച്ച പരുവത്തിൽ കയറ്റി വിടുക. അപ്പോൾ ഡൽഹി ചെല്ലുമ്പോൾ ഇത് പഴുത്ത് പോകരുത്.
അപ്പോൾ ആ ഒരു കരിമ്പച്ച ഒന്ന് കാണിച്ചു തരാമോ?
അപ്പോൾ ഈ നിൽക്കുന്ന പൈനാപ്പിൾ കരിമ്പച്ച പരുവ ഇത് കണ്ടോ ഈ നിൽക്കുന്നത്.
ആ, ഈ നിൽക്കുന്നത്. അപ്പോൾ ഇത് പഴുപ്പിച്ച്, ഇത് വെട്ടിക്കഴിഞ്ഞാൽ പഴുപ്പിക്കാൻ പറ്റത്തില്ലല്ലേ?
അപ്പോൾ പഴുപ്പിക്കുക, എന്നാലും ടേസ്റ്റ് ഇച്ചിരി കുറവായിരിക്കും, മധുരം കുറവായിരിക്കും.
മധുരം കുറവായിരിക്കും.
അപ്പോൾ ഇത് സലാഡ് രൂപത്തിലാണ് വടക്കേന്ത്യയിൽ ഉള്ള ഡൽഹിക്കും അഹമ്മദാബാദൊക്കെ പോകുന്നവർ കഴിക്കുന്നത് സലാഡ്.
സലാഡാക്കാൻ വേണ്ടിയാണ് ഈ കരിമ്പച്ച ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇത് കൊത്തി അരിഞ്ഞ് ഇതിൻ്റെ കൂടെ പല മുളക് പൊടി, വേറെ ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ അവർ ചേർക്കും. ഒരു പരുവ അവർക്കൊരു കോമ്പിനേഷൻ ഉണ്ട്. ആ രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ബാറിലും വലിയ വലിയ മുന്തിയ ഹോട്ടലിലെല്ലാം ഇത് ഒരു വിഭവമായിട്ട് വിളമ്പുക.
നമ്മുടെ ഈ മാങ്ങ ഈ മുളകുമൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് കഴിക്കുന്നത് അല്ലേ?
അപ്പോൾ നമ്മളങ്ങനെ കഴിക്കാറില്ല, നമ്മളിവിടെ പഴുപ്പിച്ചല്ലേ കൂടുതലും കഴിക്കാറുള്ളൂ.
അതെ അതെ, ജ്യൂസ് അടിക്കാറാണ് സാധാരണ.
അപ്പോൾ ഇത് വടക്കേ ഇന്ത്യയിൽ ഇത് സലാഡ് രൂപത്തിലാണ് കഴിക്കുന്നത്. അപ്പോൾ അതിന് അവർക്കൊരു പ്രത്യേക കോമ്പിനേഷൻ ഉണ്ട്. പല ഐറ്റം അതിൻ്റെ കൂടെ കൂട്ടും. അപ്പോൾ മുളകും ഉപ്പും മറ്റേ ഉള്ളിയും കണ്ട മനസാ എല്ലാം ഇട്ട് ഒരു സലാഡ് പോലെയാണ്.
അപ്പോൾ ഇത് ട്രാൻസ്പോർട്ടിങ്ങിന് എളുപ്പമുണ്ട് അല്ലേ? നശിച്ചു പോകാതെ എത്തിക്കാനും എളുപ്പമുണ്ട്.
അപ്പോൾ 4 ദിവസം കൊണ്ട് ഡൽഹിയിലെത്തും. ഇവിടുന്ന് ഇന്ന് കയറ്റിയാൽ 4 ദിവസം കൊണ്ട് അവിടെ ചെല്ലുമ്പോൾ ഇതിപ്പോൾ ഇതേ രൂപത്തിലിരിക്കും. പഴുക്കോ ഇല്ല, ഒന്നുമില്ല. കരിമ്പച്ച, അതാണ് കരിമ്പച്ച പരുവം.
ബോബി, ഈ പൈനാപ്പിളിൻ്റെ ഫലം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എന്തോ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഒരു അസുലഭ നിമിഷമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തെ പ്രയത്നം ദൈവം ഫലമണിയിച്ചിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിൻ്റെ ഈ തണ്ടും പൂവും ദളങ്ങളും എല്ലാം എത്ര മനോഹരമാണ്. അപ്പോൾ നമ്മളിതിങ്ങോട്ട് കണ്ണി വയ്ക്കാതെ നോക്കിയിരിക്കും. നമ്മൾ പണിത് നമ്മൾ പ്രയത്നിച്ചുണ്ടായ ഫലമായതുകൊണ്ട് ഫലത്തെ പൂവണിയിച്ചത് ദൈവമാണ്. അപ്പോൾ അത് കണ്ട് നമ്മൾ ആസ്വദിക്കുകയാണ്. ദൈവത്തിൻ്റെ കരവേലകൾ ഏറ്റവും പ്രകടമായ ഒരു സന്ദർഭമായത്. അപ്പം അത് നമുക്ക് മറക്കാൻ പറ്റിയല്ല.
ഒരു ചെടി തന്നെ നിൽക്കുമ്പം ഇതൊരു പൂച്ചെടി, ഒരു വ്യത്യസ്തമായൊരു പൂച്ചെടി പോലെ ഉണ്ടല്ലേ?
അത് എത്ര മനോഹര ദൈവം ഇതിൻ്റെ ആ
ഓരോ ഇതളുകളും അല്ലേ?
ഇതളുകളും സൃഷ്ടിച്ചിരിക്കുന്നത്.
ഇത് ഈ താമര പൂ ഉണ്ടായി നിൽക്കുന്നത് പോലെ
താമരമൊട്ട് വിടർന്ന പോലെയുണ്ട്.
അല്ലേ?
അപ്പോൾ നമ്മുടെ മനസ്സിലെ സംഘർഷങ്ങളും ദുഃഖങ്ങളും എല്ലാം അകറ്റാൻ ഈ ഫലത്തെ നോക്കിയാൽ മതി. എത്ര മനോഹാരിതയാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുന്നതിലും സുന്ദരം ഇത് കണ്ടാസ്വദിക്കുക എന്നുള്ളതാണ്. ഇത്രയും നേരം നമ്മൾ വിളഞ്ഞതും പരുവപ്പെട്ടൊക്കെ നിൽക്കുന്ന പൈനാപ്പിൾ കണ്ട് ഇത് ഫലം പഴുത്ത് നല്ല പാകത്തിന് നമുക്ക് ഭക്ഷിക്കാൻ പാകത്തിന് നിൽക്കുക. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അസുലഭ സുരഭില സുന്ദര അനർഘ നിമിഷങ്ങൾ. അപ്പോൾ ഇത് ഈ സംഗതി എന്നും കാണാൻ പറ്റിയല്ല. അപ്പോൾ ഇത് വല്ലപ്പോഴും നമുക്ക് വന്നു കിട്ടുന്ന ഒരു അസുലഭ നിമിഷമാണ്. അപ്പോൾ അത് നമ്മൾ കാണുകയും ആസ്വദിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ.
ബോബി, ഇത് എന്തോ എലിയ തിന്നാന്ന് തോന്നുന്നു അല്ലേ?
എന്തോ മൃഗങ്ങൾ തിന്ന് നശിപ്പിച്ചതാ.
എന്തായാലും നമ്മൾ കൃഷി ചെയ്യുമ്പം ഇങ്ങനെയുള്ള നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാത്തു കാത്ത് സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം നോട്ടം തെറ്റിയാൽ കാക്ക കൊത്തി പോകുകയെന്ന് കാരണവന്മാർ പാടിയ പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ നമ്മളെന്ത് കൃഷിയാണേലും എന്ത് സംഗതിയാണേലും എപ്പോഴും ജാഗ്രതയോടെ നിൽക്കണം. ജാഗ്രതയോടെ നമ്മൾ വർത്തിച്ചില്ലെങ്കിൽ ഇത് നശിച്ചു പോകും. അപ്പോൾ അതൊരു പ്രകൃതിയുടെ നിയമമാണ്, അലിഖിത നിയമമാണ്. അപ്പോൾ നമ്മൾ ഏത് മേഖലയിലാണേലും ജാഗ്രതരായിരിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.